ഇന്ന് നാം പഠിക്കുന്നത് ചില ഓണച്ചൊല്ലുകളാണ്.
ഓണമുണ്ടവേറെ ചൂളപാടത്തുള്ളൂ. ഓണത്തേക്കാൾ വലിയ മകമുണ്ടോ? Onam വന്നാലും ഉണ്ണി പിറന്നാലും കോരനു കുമ്പിളിൽ കഞ്ഞി. Onam വരാൻ ഒരു മൂലം വേണം. ഓണവും വിഷുവും വരാതെ പോകട്ടെ. കാണം വിറ്റും Onam ഉണ്ണണം. ഉണ്ടെങ്കിൽ Onam, ഇല്ലെങ്കിൽ പട്ടിണി. ഉത്രാടം കഴിയുമ്പോൾ അച്ചിമാർക്കൊക്കെ വെപ്രാളം. അത്തം കറുത്താൽ Onam വെളുക്കും. ഉള്ളതുകൊണ്ട് Onam പോലെ. ഓണത്തിനിടയ്ക്കാണോ പുട്ടുകച്ചോടം? Onam ഉണ്ടറിയണം. അത്തം 10-ന് പൊന്നോണം. Onam കഴിഞ്ഞാൽ ഓലപ്പുര ഓട്ടപ്പുര. ഓണത്തപ്പാ കുടവേറ എന്നു തീരും തിരുവോണം. ഓണത്തിനല്ലയോ ഓണപ്പുടവ? തിരുവോണത്തിനില്ലാത്തത് തിരുവാതിരയ്ക്ക്.